E C Learning, powered by Elegant Central Education and Research Center.
കുഞ്ഞുമക്കളെ, നമുക്ക് malayalam മൂന്നാമത്തെ പാഠത്തിലേക്ക് കടക്കാം. പാഠത്തിൻ്റെ പേരെന്താണ്? ഒന്ന് പറഞ്ഞു നോക്കൂ. ആ, ആർപ്പോ ഇർറോ. ഒന്നുകൂടി പറയാം. ആർക്കാ പറയാൻ കിട്ടുക? ആ, ആർപ്പോ ഇർറോ. ഈ പാഠത്തിൻ്റെ പേര് നമ്മൾ സാധാരണ ഉപയോഗിക്കുക എപ്പോഴാണെന്നറിയോ മക്കൾക്ക്? ടീച്ചർ പറഞ്ഞു തരട്ടെ. ഒരു കളി കളിക്കണ നേരത്ത് നല്ല ആവേശം വരുമ്പോഴാണ് നമ്മൾ ഈ പാഠത്തിൻ്റെ പേര് പറയുന്നത്. ആ കളി ഏതാണെന്ന് മക്കൾക്കറിയാമോ? വെള്ളവുമായി ബന്ധപ്പെട്ട ഒരു കളിയാണത്. ആർക്കാണ് ഓർമ്മ വരുന്നത്? ആ, മിടുക്കൻ, ശരിയാണ്, വള്ളം കളി. വള്ളം കളി. മക്കളെ, വള്ളം എന്ന് പറഞ്ഞാൽ എന്താണ്? വഞ്ചി, തോണി അല്ലേ? ഇവ ഏതിലൂടെയാണ് പോകുന്നത്? വെള്ളത്തിലൂടെ. അതാണ് ടീച്ചർ പറഞ്ഞത്, വെള്ളവുമായി ബന്ധമുള്ള ഒരു കളിയാണെന്ന്. ഇപ്പോൾ മനസ്സിലായോ? മക്കളാരെങ്കിലും വള്ളംകളി കണ്ടിട്ടുണ്ടോ? ഓ, കുറച്ച് പേരൊക്കെ കണ്ടിട്ടുണ്ട് അല്ലേ? ഇനി നമുക്ക് വേറെയും കളികളെക്കുറിച്ചും കളികൾക്കൊപ്പമുള്ള പാട്ടുകളെക്കുറിച്ചും കഥകളെക്കുറിച്ചുമൊക്കെ ഒന്ന് പഠിച്ചാലോ? ആർപ്പോ ഇർറോ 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 ആർപ്പോ ഇർറോ ഇർറോ ഇർറോ. ഓടി വരൂ പാടി വരൂ കൂടെ വരൂ കൂട്ടരെ. ഓടി വരൂ പാടി വരൂ കൂടെ വരൂ കൂട്ടരെ. ആർപ്പോ ഇർറോ ഇർറോ ആർപ്പോ ഇർറോ ഇർറോ ഓടി വരൂ പാടി വരൂ കൂടെ വരൂ കൂട്ടരെ കൂടെ വരൂ കൂട്ടരെ. അങ്ങനെ പഠിക്കാനാണ് നമ്മളോട് ഈ പാട്ടിൽ പറയുന്നത്. ഓടി വരൂ പാടി വരൂ കൂടെ വരൂ കൂട്ടരെ, ആർപ്പോ ഇർറോ ഇർറോ. ചിത്രത്തിലൊന്ന് നോക്കൂ, ഇവിടെ രണ്ടു പേര് കളിക്കുന്നത് കണ്ടോ? അവർ എന്താണ് കളിക്കുന്നത്? കവുങ്ങിൽ നിന്നും കിട്ടുന്ന പാളയിൽ ഉണ്ണിയെയും അവളുടെ കളിപ്പാട്ടത്തെയും ഇരുത്തി ചേട്ടനങ്ങ് വലിക്കുന്നു അല്ലേ? കുഞ്ഞുമക്കൾക്ക് അറിയാവുന്ന കുറച്ച് കളികളുടെ പേരൊന്ന് പറഞ്ഞേ. ആ, കള്ളനും പോലീസും, തൊട്ടുകളി, വട്ടക്കളി, പിന്നെ കല്ലുകളി, അങ്ങനെ പോകുന്നു കളികൾ അല്ലേ? കളിക്കുന്ന നേരത്ത് നമ്മൾ പാടുന്ന മറ്റൊരു പാട്ടൊന്ന് കേൾക്കാം. അപ്പവും ചുട്ട് അടയും ചുട്ട് ഇലയും വാട്ടി പൊതിയും കെട്ടി പടിയും കടന്ന് അതിലേ പോയി ഇതിലേ പോയി കിളി കിളി കിക്കിളി. അപ്പവും ചുട്ട് അടയും ചുട്ട് ഇലയും വാട്ടി പൊതിയും കെട്ടി പടിയും കടന്ന് അതിലേ പോയി ഇതിലേ പോയി കിളി കിളി കിക്കിളി. ഇനി കളിക്കാനായി മാത്രം നമ്മൾ പാടുന്ന ഏതെങ്കിലും പാട്ടുകൾ മക്കൾക്കറിയാമോ? ഒരു പാട്ട് ടീച്ചർ പാടിത്തരാം. ഓടുന്നുണ്ടോടുന്നുണ്ടേ മാണിക്യച്ചെമ്പഴുക്ക, അക്കൈയിലി കയ്യിലോ മാണിക്യച്ചെമ്പഴുക്ക, നടുവിലിരിക്കുന്ന വിരുതനറിയാതെ മാണിക്യച്ചെമ്പഴുക്ക, ഓടുന്നുണ്ടോടുന്നുണ്ടേ മാണിക്യച്ചെമ്പഴുക്ക. ഇനി ഇതുപോലെ കളിക്കുന്ന സമയത്ത് നമ്മൾ പാടുന്ന പാട്ടുകൾ മുത്തശ്ശിമാരോടും അമ്മമാരോടും ചോദിച്ച് കണ്ടെത്തി നാളെ പഠിച്ചു വരണേ.
Please subscribe our channel, like, share, comment, and also enable the bell button to get the recent notifications.